അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരുപാട് ആളുകളുടെ മറ്റൊരു സംശയമാണ്, നോമ്പിൻ്റെ പകലിൽ നിയ്യത്ത് വെച്ചാൽ നോമ്പ് ബാത്തിലാകുമോ എന്നുള്ളത്. ഒരിക്കലും നിയ്യത്ത് വെക്കുന്നത് കൊണ്ട് നോമ്പ് ബാത്തിലാവുകയില്ല. ഏറ്റവും ചുരുക്കി പറയുകയാണ്, നിയ്യത്ത് നമ്മൾ വെക്കുന്നത് കൊണ്ട് ഒരിക്കലും നോമ്പ് ബാത്തിലാവുകയില്ല. അതുപോലെ തന്നെ മറ്റു ചില ആളുകളുടെ സംശയമാണ്, നോമ്പിൻ്റെ നിയ്യത്തുകളെല്ലാം വെച്ച് അതിനുശേഷം നാം വേണ്ടാത്ത കാര്യങ്ങൾ ചില ആളുകൾ അറിയാതെ, ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ നിയന്ത്രിക്കാൻ കഴിയാതെ യൂട്യൂബിലൂടെ കളി തമാശയുടെയൊക്കെ വീഡിയോ കണ്ടാൽ ആ നിയ്യത്ത് ബാത്തിലാ പോകുമോ എന്നൊരു സംശയം. ചില ആളുകൾക്കുള്ള സംശയം, വേണ്ടാത്തരങ്ങൾ ചെയ്യുമ്പോൾ ആ നിയ്യത്ത് ബാത്തിലായി പോകുമോ, അഥവാ സ്വയംഭോഗം പോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ബാത്തിലായി പോകുമോ എന്നുള്ള സംശയം പല ആളുകളും ചോദിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഓരോ ഓരോ കാര്യങ്ങളായിട്ട് പറയുന്നത്. അതുപോലെ തന്നെ നിയ്യത്ത് രാത്രി വെച്ച് പിന്നീട് അത്താഴം കഴിക്കാതെ രാവിലെ എഴുന്നേൽക്കാതെ സുബഹി നിസ്കാരത്തിന് വേണ്ടി ഉണർന്നാൽ അപ്പോ നോമ്പ് കിട്ടുമോ? ഇവിടെയൊക്കെ നോമ്പ് ലഭിക്കുന്നതാണ്. നിയ്യത്ത് ഒരാൾ രാത്രി വെക്കുന്നതോടുകൂടെ തന്നെ അയാളുടെ നോമ്പിന്റെ നിയ്യത്ത് റെഡിയായി. പിന്നീട് അയാൾ പകൽ സമയത്ത് നോമ്പിന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ മാത്രം മതി, അയാൾക്ക് നോമ്പ് ലഭിക്കുന്നതാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് നല്ല കാര്യങ്ങൾ ഇനിയും ജീവിതത്തിൽ പഠിക്കാനും പകർത്താനും നമുക്ക് ഭാഗ്യം നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അള്ളാഹ് നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ വിശദമായിട്ട് ഒന്ന് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ മറ്റു ഒരുപാട് നിസ്കാരത്തിന്റെ കാര്യങ്ങളും ഒരുപാട് നല്ല നല്ല കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു അതിനൊക്കെ നമുക്ക് ഭാഗ്യം നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.